നമസ്കാരം. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളുടെ നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആശങ്ക നിറയ്ക്കുന്ന വാർത്തകൾക്കാണ് സംസ്ഥാനം കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷിയായത്. ഈ സൈബർ ആക്രമണങ്ങളും കൊലപാതകങ്ങളും വെറും ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിൽ കാണാൻ കഴിയില്ല. തുടർക്കഥ എന്ന പോലെ കേരളത്തിൽ ഇവ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം വെന്നിയൂരിൽ വെച്ച് ബസ്സിലിട്ട് യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചതാണ് ഈ ആക്രമണങ്ങളിൽ ഏറ്റവും ഒടുവിലേത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലാണ് നടുക്കുന്ന സംഭവം അരങ്ങേറിയത്. കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സിൽ അങ്കമാലിയിൽ നിന്ന് കയറിയ ഗൂഡല്ലൂർ സ്വദേശിനി സീതയ്ക്കാണ് കുത്തേറ്റത്. എടപ്പാളിൽ നിന്ന് ബസ്സിൽ കയറിയ വയനാട് മൂലങ്കാവ് സ്വദേശി സനിൽ ബാഗിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് സനിൽ കത്തി ഉപയോഗിച്ച് സ്വയം കഴുത്തിന് മുറിവേൽപ്പിക്കുകയും ചെയ്തു. സനൽ ഫോട്ടോകൾ ഉപയോഗിച്ചും സീതയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. സനലിനെ ഭയന്ന സീത ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് കൊലപാതക ശ്രമം നടന്നത്. ഇതിനിടെയാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നത്. അതിരപ്പള്ളി തുമ്പൂർമുഴി വനത്തിൽ യുവതിയുടെ ജഡം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കാലടി സ്വദേശിനി ആതിരയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആതിരയുടെ സുഹൃത്ത് ഇടുക്കി സ്വദേശിയായ അഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരിയായിരുന്നു ആതിര. ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് ആതിരയെ കാണാതാകുന്നത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ അഖിലിനൊപ്പം ആതിര കാറിൽ കയറി പോകുന്നത് കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തെക്കുറിച്ച് സൂചന ലഭിച്ചത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വെറ്റിലപ്പാറ ഭാഗത്ത് വെച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇതേ തുടർന്ന് ഷാൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു എന്ന് അഖിൽ പറഞ്ഞു. ആതിരയുടെ സ്വർണം ഉൾപ്പെടെ ഇയാൾ വാങ്ങിയിരുന്നു. ഇത് തിരികെ ചോദിച്ചതുൾപ്പെടെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതടക്കം നിരവധി കൊലപാതകങ്ങൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രണയപ്പകയിൽ കേരളത്തിലെ പെൺകുട്ടികൾ നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും പ്രതിവിധിയില്ലാത്ത പ്രശ്നമായി തന്നെയാണ് ഇവയോരോന്നും ഗണിക്കപ്പെടുന്നത്.